ചരിത്രമുണ്ട് ഒരു മഹാനെ കുറിച്ച്. അയാൾ ഒരു വലിയ പ്രഭുവിൻ്റെ, വലിയ പണക്കാരൻ്റെ അടിമയായി ജീവിക്കുന്ന കാലമായിരുന്നു. ഒരിക്കൽ ആ പ്രഭു വന്നിട്ട് വീട്ടിൻ്റെ മുറ്റത്ത് ഒരു കുഴി കുഴിക്കാൻ പറഞ്ഞു. അടിമയായ ഈ മഹാൻ അള്ളാഹുവിൻ്റെ വലിയിൽപ്പെട്ട മഹാനാണ്. അത് ഈ ഉടമക്കറിയില്ല. അങ്ങനെ ഈ മഹാൻ അവിടെ കുഴിച്ചു, തിരിച്ചൊന്നും ചോദിച്ചില്ല. അപ്പോൾ ഉടമ കുറച്ച് വിത്ത് നൽകിയിട്ട് പറഞ്ഞു, നീ ഇത് കുഴിയിൽ നടുക. അതൊരു വലിയ മാവിൻ്റെ വിത്തായിരുന്നു, വലിയൊരു വൃക്ഷത്തിൻ്റെ വിത്തായിരുന്നു. മാവാണോ വേറെന്തെങ്കിലും ഫലാണോ എന്ന് ഓർമ്മയില്ല, പക്ഷെ ഒരു വലിയ വൃക്ഷത്തിൻ്റെ വിത്തായിരുന്നു. അപ്പോൾ ഈ അടിമയായ മഹാൻ ചോദിച്ചു, അല്ല യജമാനനെ, നമ്മൾ ഇതിവിടെ നട്ടാൽ ഈ മരം വലുതായാൽ പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, വീട്ടിന് മുമ്പിൽ തന്നെയാണല്ലോ ഇതുള്ളത്. അപ്പോൾ ആ പ്രഭു പറഞ്ഞു, നീ എങ്ങനെയാണ് എൻ്റെ അടിമയാവുക? ഞാൻ പറഞ്ഞതനുസരിക്കുക എന്നതാണ് നിന്റെ ജോലി. എൻ്റെ കൽപ്പനകൾക്ക് എതിര് ചോദിക്കലല്ല നിന്റെ ജോലി. ഇത് കേട്ടപ്പോൾ ആ മഹാൻ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് കൈപൊക്കി അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ, ഞാനും നീയും ഇതുപോലെ ആയിപ്പോയോ? പലപ്പോഴും നിന്റെ കൽപ്പനകളൊക്കെ ഞാൻ മനസ്സിൽ ചോദ്യം ചെയ്യേണ്ടി വന്നിട്ടുണ്ടല്ലോ റബ്ബേ എന്ന് ചിന്തിച്ചു കരയാൻ തുടങ്ങി. എന്നുള്ളത് പോലെയാണ് നമ്മൾ ഉടമ ഒന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് നൂറായിരം ചിന്തകളാണ്. നമുക്ക് ആ കൽപ്പനകൾ അനുസരിക്കാൻ ഒരു മടിയാണ്. നമ്മളെ ലോജിക്ക് വെച്ച് അതെന്താ അങ്ങനെ, എന്താ തല മറക്കും തല മറക്കണം എന്താ നിർബന്ധം, നമുക്ക് നമ്മളെ മനസ്സ് നന്നായാൽ പോരെ, അല്ലെങ്കിൽ അന്യ പുരുഷനെ നോക്കിയാൽ അല്ലെങ്കിൽ അന്യ സ്ത്രീയെ നോക്കിയാൽ എന്താ പ്രശ്നം, എൻ്റെ കൽബ് നന്നായാൽ പോരെ, നോക്കണ്ടെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സന്ദർഭം വരുമ്പോൾ നിന്റെ കണ്ണടയ്ക്കുക, ഔറത്ത് മറയ്ക്കുക, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതിലെനിക്ക് എൻ്റെ ലോജിക്ക് ഉപയോഗിച്ച് ഞാൻ ചിന്തിക്കുന്നത് എന്തിനാ? ഇവിടെയാണ് അടിമ ഉടമയെ തിരിച്ചറിയാത്ത ഒരു അവസ്ഥ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ എങ്ങനെയാണ് അള്ളാഹുവിനെ മഅയ്യത്ത്, അള്ളാഹു കൂടെയുണ്ട് എന്ന് അനുഭവിക്കാൻ സാധിക്കും? അള്ളാഹ് അള്ളാഹ് റബ്ബ് നമ്മളെല്ലാവരും നന്നാക്കി തരട്ടെ.